തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ കർണാടകയിലോ പഠിക്കുന്ന കേരളത്തിൽ നിന്നുള്ള കുട്ടികളുടെ നിൽക്കുക. ഇവർ തിരിച്ച് കേരളത്തിലേക്ക് വരുന്ന സമയത്ത് അവർ രണ്ട് ഭാഷ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ ഭാഷ എന്തായിരിക്കും? കർണാടകയും ഹിന്ദിയോ അല്ലെങ്കിൽ തമിഴോ ഹിന്ദിയോ ആയിരിക്കും. ഇവരിവിടെ ഒൻപതാം ക്ലാസ്സിൽ എന്ത് ചെയ്യും?
അവർ നാഷണൽ കരിക്കുലം ഫ്രെയിം കൊണ്ടുവരികയും അതിലേക്കൊരു വേദിക് സയൻസ് എന്ന് പറയുന്ന സംഗതി കൊണ്ടുവരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഹിന്ദുത്വവൽക്കരണം ഈ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്നു. പിന്നീട് വന്നത് യു പി എ ഗവൺമെൻറ് ആയിരുന്നു.
വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു തലമുറയെ വാർത്തെടുക്കുന്ന, അതിൻ്റെ ഭാവി നിശ്ചയിക്കുന്ന ഒന്നാണ്. അതിനുവേണ്ടിയുള്ള സമിതികൾ, സർക്കാർ സംവിധാനങ്ങളുണ്ട്. ആ സർക്കാർ സംവിധാനങ്ങൾ ശരിയായ രൂപത്തിലാണോ പോകുന്നത് എന്നത് വലിയൊരു ചർച്ചയാണ്. സ്വാഭാവികമായിട്ടും എൻ സി ഇ ആർ ടിയുടെ ഭാഗത്തു നിന്നും പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടാണെങ്കിലും സിലബസുമായി ബന്ധപ്പെട്ടാണെങ്കിലും ചരിത്രവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഒക്കെ ഒട്ടേറെ തിരുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അത് കേരളത്തിൽ പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു തലമുറയെ നിശ്ചയിക്കുന്നതാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ കൈകടത്താൻ ഭരണകൂടങ്ങൾ സ്വാഭാവികമായും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു നിലക്ക് എൻ സി ഇ ആർ ടിയിൽ വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അത് സമൂഹത്തെ എത്രമാത്രം പ്രതികൂലമായി ബാധിക്കുമെന്നാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അബ്ദുൽ ഹമീദ് മാസ്റ്ററെ ക്ഷണിക്കുക.
യഥാർത്ഥത്തിൽ ഈ വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ അതിൻ്റെ നയരൂപീകരണത്തിലും അതുപോലെ തന്നെ പഠിപ്പിക്കപ്പെടേണ്ട ഒരു കണ്ടന്റ് എന്ത് എന്ന കാര്യത്തിലൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഇടപെടാൻ ഒരുപാട് നേരത്തെ തന്നെ ഈ ഹിന്ദുത്വ ശക്തികൾ ശ്രമിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ നാൽപ്പത്തിയേഴ് കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടേതായ പല ആശയങ്ങളും അജണ്ടകളൊക്കെ നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ പക്ഷേ ഭാഗികമായി മാത്രമേ അവർക്ക് വിജയിക്കാൻ പറ്റിയിരുന്നുള്ളൂ. കാരണം അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് പഴുതടച്ച് പ്രതിരോധിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ കാണുന്ന പുതിയ മാറ്റങ്ങൾ ഒരു കേവലം വിദ്യാഭ്യാസത്തിലെ കണ്ടൻറ്റുമായി മാത്രം ബന്ധപ്പെട്ടതല്ല. അതിനേക്കാൾ എത്രയോ വിശാലമായ, ഒരു പക്ഷേ ദൂരവ്യാപകമായി നമ്മുടെ ഈ ഒരു ഒരു സമ്പ്രദായത്തെ തന്നെ മാറ്റാൻ പോകുന്ന ഒന്നാണ്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായിരുന്നു വിദ്യാഭ്യാസം. അത് മാറ്റിയിട്ട് ഒരു മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ മാറ്റത്തിലൂടെ തന്നെ കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ടിരുന്ന വിദ്യാഭ്യാസത്തെ ഒരു ഈ പല കാര്യങ്ങളും ബി ജെ പി ചെയ്യുന്നതെന്താ വെച്ചാൽ നേരിട്ടല്ല, മറിച്ച് അതിന് ഇൻഡയറക്റ്റായിട്ട് അഫക്റ്റ് ചെയ്യുന്ന രൂപത്തിൽ അല്ലെങ്കിൽ മാറ്റി തീർക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. ഇതിലൂടെ എന്താ വെച്ചാൽ ഇത് ഇനി കൺകറൻറ്റ് ലിസ്റ്റിൻ്റെ ഇതിൽ നിലനിൽക്കുമോ എന്നൊരു ചോദ്യം ഒന്നാമതായിട്ട് വരുന്നുണ്ട്. രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ മെഡിക്കലും അതുപോലെ നിയമവിദ്യാഭ്യാസം, ഇത് രണ്ടും ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഈ മറ്റേ വിദ്യാഭ്യാസ സെക്ടറുകളെയും അതിനെല്ലാം കൂടെ ഒരൊറ്റ കമ്മീഷൻ്റെ കീഴിലേക്ക് കൊണ്ടുവരാൻ, Higher Education Commission of India എന്ന് പറയുന്ന ഒറ്റ ബോർഡിൻ്റെ കീഴിലേക്ക്, ഒരു കമ്മീഷൻ്റെ കീഴിലേക്ക് കൊണ്ടുവരാൻ, എന്ന് വെച്ചാൽ അതിനെ കേന്ദ്രീകരിക്കുന്നൊരവസ്ഥ കൊണ്ടുവന്നു. ഇതുപോലെ തന്നെയാണ് ഈ ഇന്ന് പല ഫണ്ടുകളും പല ഫണ്ടുകളും വിതരണം, ഞാൻ കഴിഞ്ഞൊരു ഇതിൽ പറഞ്ഞിരുന്നു, നീതി ആയോഗ് വന്നതോടെ നീതി ആയോഗിന് ചില പോളിസീസ് ഉണ്ട് അതിൻ്റെ ഫണ്ടിൻ്റെ ഈ വിതരണക്രമത്തിന്. അതിൽപ്പെട്ടൊന്നാണ് വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട പല ഫണ്ടുകളും വിതരണം ചെയ്യുന്നതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് ഈ കൊണ്ടുവന്ന നയപരിപാടികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നുള്ളതാണ്. അതോടെന്താ വെച്ച് കഴിഞ്ഞാൽ സർക്കാരുകൾ ബാധ്യസ്ഥരായി. ഒരു ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഈ ഒന്നാം ക്ലാസ്സിലെ പ്രവേശനം ആറ് വയസ്സ് എന്ന് നിജപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആറ് വയസ്സ് എന്നുള്ളത് പിന്നെ തയ്യാറല്ലാത്ത സ്റ്റേറ്റുകൾപ്പെട്ടതാണ് നമ്മൾ, അത് കേരളവും തമിഴ്നാടൊക്കെ. പക്ഷേ അവരെ സംബന്ധിച്ചോളം അതിന് അവർ ഫോഴ്സ്ഡ് ആകാൻ പോവുകയാണ്, അല്ലെങ്കിൽ ചില ഫണ്ടുകൾ എന്ത് ചെയ്യും, കിട്ടൂല.
ഫണ്ട് തരില്ല.
അപ്പോൾ ഇത്തരത്തിൽ വളരെ നിഗൂഢമായി ഈ രംഗത്ത് നിലവിലുണ്ടായിരുന്ന ഫെഡറൽ സ്ട്രക്ചറിനെ അവർ പൂർണ്ണമായിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണല്ലോ ഒന്നാമത്തെ. രണ്ടെന്താ വെച്ചാൽ നമുക്ക് കേട്ടാൽ തോന്നും ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു എഡ്യൂക്കേഷൻ പോളിസി വന്നതുപോലെയാണ് ഇത് പറയുന്നത്. ശരിക്കും തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ആദ്യമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്നത്. അതിനുശേഷം അറുപത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ കോത്താരി കമ്മീഷൻ്റെയും ഒക്കെ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ രംഗത്ത് നടന്നിട്ടുണ്ട്. അതിനുശേഷം എൺപത്തിയാറിൽ പുതിയ നയം വന്നു. അത് തന്നെ തൊണ്ണൂറ്റി രണ്ടിൽ എന്ത് ചെയ്തു, ഒരു പരിഷ്കരണം കൊണ്ടുവന്നു. തൊണ്ണൂറ്റി അഞ്ചിലൊരു പരിഷ്കരണം കൊണ്ടുവന്നു. പിന്നീട് രണ്ടായിരത്തി രണ്ടിൽ വീണ്ടും എന്ത് ചെയ്തു, ഒരു നയരൂപീകരണത്തിലേക്ക് പോകുന്നു. ഇത് രണ്ടായിരത്തി ആറോട് എന്ത് ചെയ്യുന്നു, പുതിയ പോളിസി ഫ്രെയിം വർക്കും പോളിസിയൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ ഇതിനെയാണ് ഇപ്പം നമ്മൾ പരിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പരിഷ്കരണത്തിൻ്റെ കാതലായി പറയുന്ന ചില കാര്യങ്ങൾ ഇതിനെ ആധുനിക കാലഘട്ടത്തോട് മുഖാമുഖം നിൽക്കാൻ ശക്തമായൊരു വിദ്യാഭ്യാസ ഒരു സെറ്റപ്പ്, ഒരു സിസ്റ്റം ഇവിടെ കൊണ്ടുവരാന്നുള്ളതാണ്. അതിന് കണ്ടൻറ്റ് കുറക്കുകയും നിലവാരം കൂട്ടുകയും ചെയ്യുക, ഇതാണ് അതിൻ്റെ ഒരു പൊതുവായ തത്വം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ആറാം ക്ലാസ് തൊട്ട് എന്ത് ചെയ്യുക, അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ ഒരു ഇന്ത്യയെ ഒരു വലിയ നോളജ് സൂപ്പർ പവറാക്കി മാറ്റുക, ഇതാണ് ഇതിൻ്റെ തത്വത്തിലുള്ള ഒരിത്. എന്തായാലും നമുക്കറിയാം മുപ്പതിനായിരത്തോളം സ്കൂളുകൾ ഈ നമ്മുടെ സി ബി എസ് ഇയുടെ കീഴിലുണ്ട്. ഏതാണ്ട് നാല് കോടിയിലധികം വരുന്ന കുട്ടികളുടെ ഭാവിയെ നേരിട്ട് തന്നെ ബാധിക്കുന്ന, അവരുടെ ആശയലോകത്തെ നേരിട്ട് തന്നെ ബാധിക്കുന്ന ഒന്നാണ്. ഇവിടെ കൊണ്ടുവന്ന മാറ്റങ്ങൾ ഒന്ന് സ്ട്രക്ചറലായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇപ്പം നമ്മൾ ഒരു കുട്ടി നാല് യു എൽ പി പറയും, പിന്നെ ഒരു യു പി, പിന്നെ ഹൈസ്കൂള്, പിന്നെ പ്ലസ് ടു ഈ ലെവലാണുള്ളത്. ഇത് മാറ്റിയിട്ട് എന്ത് ചെയ്തു? പ്രീ സ്കൂൾ തൊട്ട് രണ്ടാം ക്ലാസ് വരെയുള്ള ഒരു അഞ്ച് ക്ലാസ്സുകളൊരു സെക്ടർ. അതിനുശേഷം പിന്നീട് ഉള്ള, അതായത് പിന്നെ അഞ്ച് മൂന്ന് മൂന്ന് നാല് ഇങ്ങനെയാണ്. അതായത് പിന്നെയുള്ള മൂന്ന് ക്ലാസ്സുകൾ, പിന്നെയുള്ള മൂന്ന് ക്ലാസ്സുകൾ, പിന്നെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള നാല്. പിന്നെ നമുക്കറിയാം അതിന് ശേഷം എന്താണ് ഹൈ ഹയർ എഡ്യൂക്കേഷനിൽ മൂന്ന് വർഷത്തിന് പകരം നാല് വർഷം എന്നുള്ള ഒരു ചേഞ്ച്. അപ്പോൾ ഇത് ഒരു ഇതൊരു പക്ഷേ എന്താണ് ഗുണപരമാകുമോ അല്ലയോ എന്ന് നമുക്കെന്താണ് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതൊരു നയപരം എന്നതിനേക്കാൾ കൂടുതൽ എന്താണ് ആവശ്യമായിട്ടുള്ളൊരു ചേഞ്ചായിട്ട് ചെയ്യാം. പക്ഷേ ഇതിൽ പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം ഈ ഡ്രോപ്പ് ഔട്ട്സിനെ കുറക്കാനും അതുപോലെ തന്നെ കൂടുതൽ ആളുകൾക്ക് അല്ലെങ്കിൽ കൂടുതൽ ഇന്ത്യയിലെ കൂടുതൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം എത്തിക്കാൻ. പക്ഷേ ഇവിടെയുള്ള ഒരു ഒന്നാമത്തൊരു പാളിച്ച, ഈ കഴിഞ്ഞ പത്തൊൻപത് വർഷത്തെ നയം കൊണ്ട് എന്താണ് വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യ നേടിയത് എന്നൊരു ഒരു വിലയിരുത്തലാണ് ശരിക്ക് എല്ലാ ഈ കമ്മീഷനും ആദ്യം നടത്തേണ്ടത്. ഇത് ഒന്നര പേജിലാണ് എന്ത് ചെയ്യുന്നത്, അത് ഒതുങ്ങുന്നത്. കാരണം നമുക്കറിയാം പന്ത്രണ്ട് ശതമാനം മാത്രമായിരുന്നു നാൽപ്പത്തിയേഴില് നമ്മുടെ ഒരു മറ്റേ നിലവാരം എന്ന് പറയുന്നത്.
ലിറ്ററസിയോ അല്ല.
ആ അത് അറുപത് ശതമാനത്തിൻ്റെ മുകളിലേക്ക് ആയി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഒരു ക്രമാനുഗതമായൊരു വളർച്ച രംഗത്ത് ഉണ്ടാക്കാൻ നമുക്ക് അറിയാം പല രീതിയിലുള്ള ഈ സ്കീമുകളിലൂടെയൊക്കെ നടപ്പാക്കിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാതിരിക്കുന്നതിൻ്റെ തന്നെ താല്പര്യം എന്താണ്? ഇതൊക്കെ മൂടി വയ്ക്കലോ മറച്ചു വയ്ക്കലോ ആണെന്നർത്ഥം. പിന്നെ ഇവിടെ ഈ ഡ്രോപ്പ് ഔട്ട്സിൻ്റെ കാര്യത്തിൽ അത് കുറച്ച് കൊണ്ടുവരണം എന്ന് മാത്രമല്ല, ഇപ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലേക്ക് ഇപ്പോൾ ഈ പ്ലസ് ടു ഒക്കെ പാസ്സാവുന്നവരിൽ മുപ്പത്തിയഞ്ച് ശതമാനം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഹയർ എഡ്യൂക്കേഷന് പോകുന്നുള്ളൂ എന്നാണ്.
കോളേജുകളിൽ.
ആ കോളേജുകളിൽ പോകുന്നുള്ളൂ. അത് അറുപത്തിയഞ്ച് ശതമാനമാക്കി വർദ്ധിപ്പിക്കണമെന്നാണ്. അപ്പോൾ അറുപത്തഞ്ച് ശതമാനമാക്കി വർദ്ധിപ്പിച്ച രാജ്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൂടുതൽ ആളുകൾ ഹയർ എഡ്യൂക്കേഷൻ നേടിയ രാജ്യങ്ങളിലൊക്കെ അതനുസൃതമായിട്ട് ടെക്നോളജിയിലും അതുപോലെ തന്നെ പുരോഗതിയിലൊക്കെ വമ്പിച്ച മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ ഒരു ചെറിയ ഉദാഹരണം എടുത്താൽ, ഫ്രാൻസിൻ്റെ മാത്രം ഉദാഹരണം എടുത്താൽ, ഫ്രാൻസ് അതിന് ചെയ്തത് എന്താ വെച്ചാൽ ആ ഒരു സെക്ടറിലേക്ക് ഒരുപാട് ഫണ്ടിങ് നടത്തി. ഇവിടെ ഫണ്ടിൻ്റെ കാര്യം പിന്നെ പറയാം. എന്തായാലും ഇവിടെ ഒരു ചില വ്യാമോഹങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അത് ജനങ്ങളുടെ മുകളിൽ മറ്റ് എല്ലാ തള്ളുകളും നടത്തുന്ന പോലെ എന്താണ് മറ്റൊരു തള്ളായിട്ട് വരുന്നതാണ് നമ്മൾ പൊതുവായിട്ട് വിലയിരുത്തുന്നത്. എന്തായാലും ഇവിടെ ഈ ഇതിൽ കൊണ്ടുവന്ന ചില മാറ്റങ്ങൾ അതിൻ്റെ ഒരു ഒരു ഫലങ്ങളും കൂടെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഒരു ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു ത്രിഭാഷാ സമ്പ്രദായം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ത്രിഭാഷാ സമ്പ്രദായം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒൻപതാം ക്ലാസ്സിൽ ചെയ്യുന്നതോടെ ഒരു കുട്ടിയെ സംബന്ധിച്ചോളം മൂന്ന് ഭാഷകൾ എന്ത് ചെയ്യണം, കുട്ടി പരീക്ഷ എഴുതണം. പത്ത് സബ്ജക്ട്, ഇപ്പോൾ അഞ്ച് സബ്ജക്റ്റേ ഉള്ളൂ, അഞ്ച് പേപ്പറേ ഉള്ളൂ. അഞ്ച് പേപ്പർ എന്ത് ചെയ്യും, പത്ത് സബ്ജക്റ്റ് ആക്കിയിട്ട് മാറ്റാൻ പോവുകയാണ്. അതിൽ തന്നെ മൂന്ന് ഭാഷകൾ. ആ മൂന്ന് ഭാഷ എന്ന് പറഞ്ഞാൽ രണ്ട് നേറ്റീവ് ലാംഗ്വേജസും ഒരു വിദേശ ഭാഷയും.
വിദേശ ഭാഷ
ആ വിദേശ ഭാഷയുടെ ബ്രാക്കറ്റിൽ ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷ് എന്ന് പ്രത്യേകം ചേർത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അറബിക്കിനെ എന്ത് ചെയ്തു, മെല്ലെ പടിക്ക് പുറത്താക്കി.
പുറത്ത്
ഇനി ഈ രണ്ട് ഭാഷ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ എന്താ നമ്മൾ ചെയ്യുക,
മലയാളം പറയും.
മലയാളം, പിന്നെന്തായിരിക്കും, ഹിന്ദി ആയിരിക്കും.
ഹിന്ദി ആയിരിക്കും.
അപ്പോൾ ഈ പോളിസി വന്ന സമയത്ത് തന്നെ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ള ഒരാരോപണമുണ്ടായിരുന്നു. ഈ അതുണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം എന്ത് ചെയ്തു, ഇത് ഇൻഡയറക്റ്റായിട്ട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. പക്ഷേ ഇതിൻ്റെ അപകടം അവിടെയല്ല. ഇതിൻ്റെ യഥാർത്ഥ അപകടം എവിടെ വെച്ചാൽ, ഇപ്പോൾ ആലോചിച്ച് നോക്കൊരു, ഒരുപാട് കുട്ടികൾ ഇപ്പോൾ വിദേശത്തൊക്കെയുള്ള കുട്ടികളുണ്ട്. ഈ കുട്ടികൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവർക്ക് ഒൻപതാം ക്ലാസ്സിൽ ചേരുന്ന സമയത്ത് അവർ ഹിന്ദി പഠിച്ചിട്ടില്ലെങ്കിലോ, അവർ ഹിന്ദി പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചോളം പിന്നെ അവരെങ്ങനെ ചേരും? ഒരു ക്രൈസിസ് ആണല്ലോ. അപ്പോൾ നമ്മൾക്ക് തന്നെ ഇവിടെ അറിയാം, ഇപ്പോൾ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ കർണാടകയിലോ പഠിക്കുന്ന കേരളത്തിൽ നിന്നുള്ള കുട്ടികളുണ്ടെന്ന് വയ്ക്കാം. ഇവർ തിരിച്ച് കേരളത്തിലേക്ക് വരുന്ന സമയത്ത് അവർ രണ്ട് ഭാഷ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ ഭാഷ എന്തായിരിക്കും? കർണാടകയും ഹിന്ദിയോ അല്ലെങ്കിൽ തമിഴോ ഹിന്ദിയോ ആയിരിക്കും. ഇവരിവിടെ ഒൻപതാം ക്ലാസ്സിൽ എന്ത് ചെയ്യും? ഇങ്ങനെ അറബ് നാടുകളിൽ നിന്ന് വരുന്ന പലരും ഇങ്ങനെ ഇവർക്കൊക്കെ എന്ത് ചെയ്യും? ഈ ഒരു പോളിസി യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഇത് നമ്മുടെ നാട് ചിന്തിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ അത്തരത്തിലുള്ള പല ഈ പ്രയാസങ്ങളിലേക്കും എന്ത് ചെയ്യും, മെട്രോസിൽ മെട്രോസിൽ നമുക്കറിയാം എങ്ങനെയാണ്, അവിടെ പല സ്റ്റേറ്റുകളിൽ നിന്ന് കുട്ടികളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവരെ സംബന്ധിച്ചോളം മീഡിയം ഇപ്പോൾ ഇതുണ്ട് ഒരു പോളിസിയാണിത്, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകളിലെ മീഡിയം അതത് ഭാഷകളാക്കണം എന്ന് പറയുന്നത്. അതിൻ്റെ ഗുണമൊക്കെ നമുക്കറിയാം. പക്ഷെ അതേസമയം ഇത് അടിച്ചേൽപ്പിക്കപ്പെട്ടാലോ മെട്രോസിലൊക്കെ സംഭവിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മീഡിയം പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹിന്ദി മീഡിയം ഉപയോഗിക്കാൻ നിൽക്കുക. അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുന്നത് അവിടെ ഹിന്ദി മീഡിയം ഉപയോഗിക്കുന്നവർക്കാണ്. കർണാടകയിലാണെങ്കിൽ കർണാടക സംസാരിക്കുന്നവർക്കായിരിക്കും. അതവരുടെ മറ്റു കുട്ടികളെ പ്രതിലോമകരമായിട്ട് ബാധിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ പല നിലയ്ക്കുമുള്ള ഈ സ്ട്രക്ചറൽ ചേഞ്ചുകൾ ഉണ്ടാകുന്നത് ഈ ഇപ്പോൾ ആറ് പതിനാലിന് പകരം ഇപ്പോൾ നമുക്കിന്നറിയാം വിദ്യാഭ്യാസ സംരക്ഷണ നിയമപ്രകാരം ആറ് മുതൽ പതിനാല് വരെയുള്ള വയസ്സുള്ള കുട്ടികൾക്ക് എന്തുണ്ട്, നിർബന്ധ വിദ്യാഭ്യാസം. ഇത് മൂന്ന് മുതൽ പതിനെട്ട് വരെ ആക്കാൻ പോകുന്നു എന്നുള്ളതാണ്. പറയാൻ എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ സാധ്യത പതിനാറ് വയസ്സ് കഴിഞ്ഞിട്ടൊരു കുട്ടിയെ സ്കൂളിൽ നിലനിർത്തേണ്ടി വരിക, നിർത്താൻ വേണ്ടി എന്ത് സങ്കേതം ഉപയോഗിക്കാൻ.
ഉം.
ഇപ്പം തന്നെ മനസ്സിൽ ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രമാണ് ഈ സെക്ടറിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്.
ഉം.
അത് ആറ് ശതമാനമാക്കണമെന്ന് എത്രയോ മുൻപ് പറഞ്ഞാണ്, ആറ് ശതമാനമാക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കണ്ടിടത്തോളം മനസ്സിലാക്കുന്നത് ഈ ഒരു ഈ വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ഒരു മത്സരാധിഷ്ഠിത രംഗാക്കാൻ പോവുകയാണ്. ഇതിൻ്റെ അപകടകരമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾക്കാണ് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഈ മത്സരാധിഷ്ഠിതമാകുക എന്ന് പറയുമ്പോൾ തന്നെ ഇന്ന് നമുക്കറിയാം, നമ്മളുടെ നാട്ടിൽ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾക്ക് മത്സരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് സംവരണം പോലുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ഈ നയപരിപാടികൾ ആ രംഗത്തെക്കുറിച്ച് ഏതാണ്ട് മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. അത് അത് ഉന്നയിക്കപ്പെട്ടപ്പോൾ മാത്രം എന്ത് ചെയ്തു, അതിനെക്കുറിച്ച് വളരെ ഒഴുക്കൻ മട്ടിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടായില്ല. നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ രംഗങ്ങളിൽ എവിടെയും I I T പോലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പോലുള്ളതിലൊന്നും ചെയ്യുന്നില്ല, സംവരണ തത്വം പാലിക്കപ്പെടുന്നില്ല, അട്ടിമറിക്കപ്പെടുന്നുണ്ട്. കേരളത്തിൽ പോലും നമുക്കറിയാം, ഇത്രയും വിദ്യാസമ്പന്നരായിട്ടുള്ള ഇത്രയും സാമുദായികമായി സെൻസിറ്റീവായൊരു സ്ഥലത്ത് പോലും ഇത് പരസ്യമായി വ്യാപകമായി അട്ടിമറിക്കപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായും തീരെ വിദ്യാഭ്യാസമില്ലാത്ത അല്ലെങ്കിൽ ആക്സസ് തീരെ ഇല്ലാത്തൊരു ജനതയ്ക്ക് മുൻപിൽ ഇതെന്തായാലും വലിയ ഒരു നിഷേധത്തിൽ കാരണമാകും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സിലബസിൻ്റെ പരിഷ്കരണം, അപ്പോൾ ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ തുടക്കം മാത്രമേ ഇപ്പോൾ ആയിട്ടുള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ജനാധിപത്യം, പാർലമെൻറ്റ്, ഇത്തരം വാക്കുകൾ തന്നെ എന്ത് ചെയ്തു, ആറാം ക്ലാസ്സിലെ സിലബസിൽ നിന്ന് എടുത്തു മാറ്റി.
എടുത്തു മാറ്റി.
പാർലമെന്ററി
ആ ആ അതുപോലെ തന്നെ ഈ ആധുനിക കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ ഈ സമകാലിക രാഷ്ട്രീയം എന്നുള്ളതായിരുന്നു നേരത്തെയുള്ള പൊളിറ്റിക്കൽ സയൻസിൽ, പന്ത്രണ്ടാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസിൽ നേരത്തെ പുസ്തകത്തിൽ. അത് ഇപ്പോൾ അതിന് പേര് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ രാഷ്ട്രീയം. ആ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായ ഏറ്റവും വലിയ അഞ്ച് സംഭവങ്ങൾ പറയുന്നത്, ഒന്നാമത്തെ എന്താണ്, അയോധ്യ മൂവ്മെൻറ്റാണ്. അവിടെ അത് ഗൗരവമുള്ളൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ അതതിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണ്, ദീർഘകാലത്തെ നിയമ പോരാട്ടങ്ങളിലൂടെ കോടതിയുടെ കോടതി കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, അയോധ്യ ക്ഷേത്രം നിർമ്മിക്കപ്പെടും.
പള്ളി താനെ പൊളിഞ്ഞു വീണതാണ്.
ആ അതൊന്നുമില്ല, അത് ബാബരി മസ്ജിദ് എന്ന ഒരു പരാമർശമേ നടത്താതെയാണ് ഇത് നടത്തുന്നത്.
അതിനെക്കുറിച്ച് പരാമർശമില്ല.
അതുപോലെ തന്നെ ഗുജറാത്ത് കലാപം എന്നുള്ളത് എന്ത് ചെയ്തു, അതിന്ന് വെട്ടി മാറ്റി. പിന്നെയുള്ള പ്രധാന വിഷയങ്ങൾ എന്താണ്, രാജീവ് ഗാന്ധിയുടെ വധം, നമ്മുടെ എക്കണോമിക് പോളിസിയിൽ മൻമോഹൻ സിംഗ് ഒക്കെ കൊണ്ടുവന്ന മറ്റേ എക്കണോമിക് പോളിസി, അതുപോലെ തന്നെ അതായത് സാമ്പത്തിക പരിഷ്കരണം, പിന്നെ ഈ പറഞ്ഞ മണ്ഡൽ കമ്മീഷന്, അതുപോലെ കോൺഗ്രസിൻ്റെ തകർച്ച. അത് വലിയ മറ്റേ ഒരു വെച്ചാൽ കോൺഗ്രസ് തകർന്നു കഴിഞ്ഞിരിക്കണമെന്ന് ജനമനസ്സിൽ എന്ത് ചെയ്യണം, സ്ഥാപിക്കപ്പെടണം. അപ്പോൾ ഈ രീതിയിലുള്ള ഈ കാര്യങ്ങളെല്ലാം പറയുകയും ഇപ്പം മുഗൾ കാലഘട്ടമൊക്കെ എടുത്ത് മാറ്റപ്പെടുകയും ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മാർക്കറ്റാണ് വിദ്യാഭ്യാസം. അതിൽ തന്നെ ഏറ്റവും വലിയ ഒരു മാർക്കറ്റ് യഥാർത്ഥത്തിൽ കുടികൊള്ളുന്നത് ഇന്ത്യയിലെ വിദ്യാഭ്യാസമാണ്. അതിനെക്കുറിച്ചുള്ള കണക്കുകൾ തന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി പതിനേഴ് ബില്യൺ ഡോളറിന് തുല്യമായ ഒന്നാണെന്ത് ഇന്ത്യയിലെ ഈ താഴെ നമ്മുടെ എഡ്യൂക്കേഷൻ സെക്ടർ എന്ന് പറയുന്നത്, മറ്റേ മറ്റേ ഉയർന്നതല്ല, നമ്മുടെ പന്ത്രണ്ട് വരെയുള്ള വിദ്യാഭ്യാസം, അത് മുന്നൂറ്റി പതിമൂന്ന് ബില്യൺ ഡോളറിന് തുല്യമാകും രണ്ടായിരത്തി ഇരുപത്തെട്ടാകുമ്പോഴേക്ക്.
ഉം.
കാരണം ഈ നമ്മൾ നമ്മൾ പ്ലസ് വണ്ണിന് വെച്ച് ഈ pre K G pre K G ഏതിലേക്ക് ഉൾപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ വലിയൊരു മാറ്റമായി കാണുമ്പോൾ തന്നെ എട്ട് ബില്യൺ ഡോളറിൻ്റെ ബിസിനസ് എന്ത് ചെയ്യും, കൂടുമെന്നാണ് ആര് കണക്കാക്കുന്നത്, ഈ ലോകം കണക്കാക്കുന്നത്. മാത്രവുമല്ല ഇവിടെ ഈ ഫോറിൻ ഫണ്ടിൻ്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികളുടെ കടന്നുവരവിനെ നിയമപരമായി തന്നെ അനുവദിക്കുന്ന ഒരു പോളിസിയാണ്. അപ്പോൾ നമ്മളീ പറയുന്ന പല കാര്യം ഉന്നത പഠനത്തിലേക്ക് എങ്ങനെയാണ്, ഇപ്പോൾ ഈ ഡ്രോപ്പ് ഔട്ട്സിനെ കുറിച്ച് പറഞ്ഞു. ഏറ്റവും കൂടുതൽ ഡ്രോപ്പ് ഔട്ട്സ് ഉള്ളത് എന്തിലാണ്? എസ് സി എസ് ടി വിഭാഗത്തിലാണ്. അപ്പോൾ ഈ എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ ഡ്രോപ്പ് ഔട്ട് കുറയണമെങ്കിൽ എന്ത് ചെയ്യണം? അവരെ കൂടുതൽ പൊതുരംഗത്തേക്ക് കൊണ്ടുവരണ്ടേ? ഈ ഈ ഒരു സർക്കാർ വന്നതിന് ശേഷം അൻപത്തിയെട്ട് ശതമാനമാണ് അവർക്കുള്ള സ്കോളർഷിപ്പ് വെട്ടി കുറച്ചത്.
ഉം.
അതായത് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി അഞ്ച് കോടിയായിട്ട് എന്ത് ചെയ്തു, കുറച്ചു. സ്വാഭാവികമായിട്ട് എന്താണ്, അവർക്ക് സാധ്യത കുറഞ്ഞു കൊടുത്തും. ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ഫണ്ട് പതിനാല് പതിനഞ്ചിൽ നിന്ന് പത്തൊൻപത് ഇരുപതാകുമ്പോഴേക്ക് നാല് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് നാല് ശതമാനമായിട്ട് കുറച്ചു. അപ്പോൾ സർക്കാരിൻ്റെ റോളുകൾ കൈയൊഴിയുന്നതാണ്. ഈ ഗവേഷണ രംഗത്തുള്ള ഫണ്ടുകൾ എന്ത് ചെയ്തു, വെട്ടിക്കുറച്ചു. എന്നിട്ട് അവർ ചെയ്തത് എന്താ വെച്ചാൽ അവരുടെ ചില ഗവേഷണ സ്ഥാപനങ്ങൾ അവർ അവരുടെ ദീനദയാൽ ഉപാധ്യായെന്നോ അല്ലെങ്കിൽ മറ്റേ ഇനിയിപ്പോൾ വി ഡി സവർക്കർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഉണ്ടായിക്കൊണ്ടുവന്നിട്ട് അതിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ഈ ഗവേഷണ ഫണ്ടുകൾ നൽകുന്നത്. എം ഫില്ലിൻ്റെ പ്രോഗ്രാമുകൾ എന്ത് ചെയ്തു, നിർത്തലാക്കി പൂർണ്ണമായിട്ട്. ഇത് ഒപ്പം തന്നെ ഈ സ്കോളർഷിപ്പ് നമുക്കറിയാം, മുസ്ലിം സ്കോളർഷിപ്പുകൾ അടക്കമൊക്കെ എന്ത് ചെയ്തു, വെട്ടി കുറച്ചു. ഇതിലെല്ലാം സൈനിക സ്കൂളുകൾ, സൈനിക സ്കൂളുകളിൽ അറുപത്തെട്ട് ശതമാനം എന്ത് ചെയ്തു, ആർ എസ് എസ് ബന്ധമുള്ളവർക്കാണ് ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളതെന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ എന്ത് ചെയ്യുന്നു, റിപ്പോർട്ട് വന്നിരുന്നു. അപ്പം നമ്മൾ സർവ പുതിയ ഇവർ പറയുന്ന രൂപത്തിൽ ഇപ്പോൾ ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇത്രയും ആളുകൾ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ ഒരു കണക്കനുസരിച്ച് എന്താ വെച്ചാൽ ഓരോ പതിനഞ്ച് ദിവസവും ഒരു പുതിയ സർവകലാശാല ഉണ്ടാവുന്നിരുന്നു. മാത്രമല്ല ഇന്ത്യയുടെ മൊത്തം ബജറ്റിൻ്റെ അമ്പത് ശതമാനം അതിലേക്ക് നീക്കി വെച്ചാലേ തൊള്ളായിരത്തി രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്ക് ഈ പറയുന്ന രൂപത്തിൽ നമുക്ക് മാറാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതൊന്നും കഴിയാത്ത ചില കാര്യങ്ങൾ വളരെ ബോധപൂർവം തള്ളി ജനങ്ങളുടെ മുൻപിലൊരു വലിയ ചിത്രമുണ്ടാക്കാൻ ഇതിൽ നടപ്പാക്കാൻ പോകുന്ന കാര്യം വെച്ചാൽ സ്വകാര്യ മേഖല എന്ത് ചെയ്യും, കൊഴുത്തു വരും, സംവരണം ഇല്ലാതെ ആകും. ഇന്ന് അരികുവൽക്കരിക്കപ്പെട്ട ആളുകൾ കൂടുതൽ അരികെ വലിക്കപ്പെടും. ഇതിൽ ഈ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, ഇത് നമുക്ക് ഒന്ന് ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ എന്താണ്, വളരെ മാധുര്യമുള്ളൊരാശയമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരള ഇന്ത്യയെ സംബന്ധിച്ചോളം ജാതിയും തൊഴിലും തമ്മിലൊരു ബന്ധമുണ്ട്.
അല്ലെങ്കിൽ ജാതി യഥാർത്ഥത്തിൽ തൊഴിലുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടതാണ്. ആറാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക് ഒരു തൊഴിൽ ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ പഠിക്കാൻ നിർബന്ധിക്കപ്പെടുന്നൊരു കുട്ടിയെ സംബന്ധിച്ചോളം അവന് പെട്ടെന്ന് തിരഞ്ഞെടുക്കാനിടയുള്ള എന്താണ്? കുലത്തൊഴിലാകാരം.
തൊഴിലായിരിക്കും.
ആശാരിൻ്റെ മകൻ എന്ത് ചെയ്യും? ആശാരി പണിക്ക് എന്ത് ചെയ്യും?
ശരിയാണ്.
പോകും. പെയിൻറ്ററുടെ മകന് പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് പോകും. അവന് പത്ത് ക്ലാസ് ആകുമ്പോഴേക്ക് ചിലപ്പോൾ ഒരു ഒഴിവുകാലം വരുമ്പോൾ വാപ്പ എന്ത് ചെയ്യും? എന്നുവെച്ചാൽ എൻ്റെ കൂടെ ഒന്ന് പോകുന്നോന്നറിയും. ഓന് കാശ് കിട്ടാൻ തുടങ്ങും. പിന്നെ അവനെന്താ ചെയ്യുക? ഓൻ വളരെ പെട്ടെന്ന് ബീഡി വലിച്ച് ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസമൊക്കെ ഉപേക്ഷിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ പഴയ ജാതിയാധിഷ്ഠിത സമ്പ്രദായത്തിലേക്ക് ഒരു പക്ഷേ നമ്മുടെ ഒരു സമൂഹത്തെ തിരിച്ചു കൊണ്ടുപോകാൻ പോലും ഈ വിദ്യാഭ്യാസ നയം കാരണമായി തീർന്നേക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇതിൻ്റെ ബഹുസ്വാരസതയെ ഇല്ലാതെയാക്കുന്ന കാര്യങ്ങളുണ്ട്. അക്കാദമിക് രംഗത്തുള്ളൊരു വരേണ്യ വൽക്കരണമാണ് ഇതിനകത്തോട്ട് നടക്കാൻ പോകുന്നത്. കാരണം ഒരു അറിവ് തേടേണ്ട ഒരു പ്രായം, ഈ അറിവ് നേടേണ്ട ഒരു പ്രായത്തിൽ അതിന് പകരം അവർ നൈപുണ്യം മാത്രം നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവരുടെ തലച്ചോറിൻ്റെ ഒരു വളർച്ച മരവിപ്പിക്കപ്പെടുകയാണ് ചെയ്യുക. ആശയങ്ങളെ ഉൾക്കൊള്ളാനോ ആശയങ്ങളെ ഒരു സിന്തസിസ് അതിനെ വിലയിരുത്തിയിട്ട് തീരുമാനങ്ങളെടുക്കാനോ ഒന്നും കഴിയാത്തൊരു ജനതയായിരിക്കും ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്തായാലും ശരി, നമ്മൾ അപകടം പതിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. ഇത് കേവലം ഒരു ആശയങ്ങളുടെ പരിഷ്കരണമല്ല, ഒരുപക്ഷെ ഇത് സംഘപരിവാരത്തിൻ്റെ ആശയങ്ങൾക്കുമപ്പുറം ഒരു വൈദേശികമായ ആധിപത്യം വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവരാൻ പോലും ഇത് കാരണമായി തീരുമെന്ന് തന്നെ കരുതണം. ഇതിൻ്റെ അപകടങ്ങളിലേക്ക് ഒരു പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുള്ളവർ ഇറങ്ങേണ്ടതുണ്ട്. വലിയ പ്രക്ഷോഭങ്ങൾ വരേണ്ട ഒരു ആശയമാണ്. കാരണം സർക്കാർ ഇതിനെ വളരെ വളരെ തന്ത്രപരമായിട്ടാണ് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂട്ടിച്ചേർക്കാൻ തോന്നിയൊരു സംഗതി, ഇപ്പോൾ ഇതിൻ്റെ പൊതുവിൽ ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗം ഒരു വലിയ ദുരന്തത്തിലേക്ക് നടന്നെടുക്കുന്നു എന്നാണ് ഹമീദ് സാർ പറഞ്ഞു വെച്ചത്. അതിൻ്റെ വേറൊരു തലമാണ് ഇപ്പോൾ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. ബാബരി മസ്ജിദ് പൊളിച്ച അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാതാവുകയും മറിച്ച് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സിലബസിലേക്ക് N C R T കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത്. ഇത് യഥാർത്ഥത്തിൽ പിന്നെ നമുക്കറിയാം തുടർന്നു വരുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണിത്. വളരെ ശക്തമായ ഒരു പിന്നെ കാവ്യവൽക്കരണം വിദ്യാഭ്യാസ രംഗത്ത് മറ്റു സാംസ്കാരിക രംഗത്തൊക്കെ ഈ ബി ജെ പി ഗവൺമെൻറ് അല്ലെങ്കിൽ ആർ എസ് എസ് ആലോചിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു അവസാനത്തെ ഭാഗമായിട്ടേ നമുക്കിതിനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല. എൻ സി ആർ ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ രൂപീകരിക്കപ്പെട്ടതാണ്. ആ കാലം മുതൽ തന്നെ ഈ തരത്തിലുള്ള ആർ എസ് എസ് ആലോചിക്കുന്ന ഒരു കാവ്യവൽക്കരണത്തിന് വേണ്ടിയുള്ള ശക്തമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ശരിക്കും ഈ മുഗളന്മാരുടെ ഭരണത്തെക്കുറിച്ച് ഉണ്ടായിരുന്ന പരാമർശങ്ങൾ അത് വളരെ പോസിറ്റീവായി അവതരിപ്പിക്കപ്പെട്ടിടത്ത് നിന്ന് അതൊരു പിന്നെ ഹിന്ദു വിരുദ്ധ ഭരണമായിരുന്നു എന്ന് എന്നതാണ് എന്ന് പഠിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മൊറാർജി ദേശായിയോട്, അന്നത്തെ പ്രധാനമന്ത്രിയോട് സംഘപരിവാർ നേതാക്കന്മാർ ആവശ്യപ്പെടുകയും അദ്ദേഹം അത് എൻ സി ആർ ടിയോട് ആ സംഗതി ആവശ്യപ്പെടുകയും ചെയ്തൊരു സംഭവം അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് വരെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അന്നത്തെ ഇവിടുത്തെ ചരിത്രകാരന്മാരും ഈ സംവിധാനങ്ങളെ നയിച്ചിരുന്ന ആളുകളും വളരെ ശക്തരായിരുന്നത് കൊണ്ട് തന്നെ അത് അവർക്ക് നടപ്പിലാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രം. അത് പിന്നീട് പല രംഗങ്ങളിലും അത്തരം ചില ശ്രമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നീടത് അധികാരം കിട്ടി വാജ്പേയി ഗവൺമെൻറ്റിൻ്റെ രണ്ടായിരത്തി രണ്ട് നാല് ആ ഒരു കാലഘട്ടത്തിൽ അവർ നാഷണൽ കരിക്കുലം ഫ്രെയിം കൊണ്ടുവരികയും അതിലേക്കൊരു വേദിക് സയൻസ് എന്ന് പറയുന്ന സംഗതി കൊണ്ടുവരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഹിന്ദുത്വവൽക്കരണം ഈ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്നു. പിന്നീട് വന്നത് യു പി എ ഗവൺമെൻറ് ആയിരുന്നു. അന്ന് മാനവവിഭവശേഷി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന അർജുൻ സിംഗ് ആയിരുന്നു. അർജുൻ സിംഗ് ഇത്തരം കാര്യങ്ങളിൽ ഒരു സ്ട്രോങ് നിലപാടുള്ള ആളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അതിൽ പിന്നീട് വലിയ തിരുത്തലുകൾ നടത്തിയതായിട്ടാണ് പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീണ്ടും പിന്നെ മോഡി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഒരുപാട് മേഖലകളിൽ നമുക്ക് എണ്ണിയാൽ തീരാത്തത്ര കാര്യങ്ങൾ പറയാൻ പറ്റും. അത് ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറഞ്ഞു, ഗാന്ധി വധത്തെക്കുറിച്ച്, ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ദിര വരെയുള്ള ഇന്ദിരാഗാന്ധി വരെയുള്ള ഭരണത്തെ മാറ്റിയെഴുതിയത്, മുഗളന്മാരുടെ ആ ഭാഗം എടുത്തു മാറ്റിയത്, അതുപോലെ തന്നെ ഗാന്ധിവധം എടുത്തു മാറ്റിയത്, ഗുജറാത്ത് കലാപം അത് എന്താണ് മുസ്ലിം വിരുദ്ധ കലാപം എന്ന പേര് മാറ്റി ഗുജറാത്ത് കലാപം എന്നൊരു തലത്തിലേക്ക് മാത്രം ചുരുക്കി കൊണ്ടുവന്നത്, അതുപോലെ തന്നെ ചരിത്ര മേഖലകളിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ രക്തസാക്ഷികളുടെ പേര് രക്തസാക്ഷികളുടെ നിഘണ്ടുവിൽ നിന്ന് എടുത്തു മാറ്റിയത്, ഇങ്ങനെ നിരന്തരമായി തുടർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആ പ്രക്രിയയുടെ ഒരു ഭാഗമായിട്ടാണ് ഇതും അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫാഷിസത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടത്തിലും അവർക്ക് സത്യങ്ങളെ മറച്ചു വെച്ച് അസത്യങ്ങളെയോ അർദ്ധസത്യങ്ങളെയോ ആയിരം ആവർത്തി വിളിച്ചു പറഞ്ഞ് പിന്നെ സ്ഥാപിക്കാൻ ശ്രമിച്ചാലേ അവർക്കിവിടെ നിലനിൽപ്പുള്ളൂ. വിദ്യാഭ്യാസ മേഖലയിൽ ഈ ഇടപെടാൻ ശ്രമിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കുന്നത് യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തെ മാത്രമല്ല, വളർന്നു വരുന്ന കുട്ടികളെ അതിശക്തമായി ബ്രെയിൻ വാഷ് ചെയ്ത് അവർ ഉദ്ദേശിക്കുന്ന ഒരു തലമുറയിലേക്ക് ഒരു സമൂഹത്തെ ഇവിടെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള അതിശക്തമായ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അവസാന ഉദാഹരണമാണ് ബാബരി മസ്ജിദും രാമക്ഷേത്രവുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ സി ആർ ടിയുടെ ഇടപെടൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്കൂൾ വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ അറിയപ്പെട്ട യൂണിവേഴ്സിറ്റികൾ ഉൾപ്പെടെയുള്ള എല്ലാ യൂണിവേഴ്സിറ്റികൾ എടുത്ത് പരിശോധിച്ചാലും അവിടുത്തെ പാഠ്യപദ്ധതികളിൽ ഇടപെട്ടിട്ടുണ്ട്. അതിലുപരിയായി ഈ ഉദ്യോ യൂണിവേഴ്സിറ്റികളിലെ ചാൻസലർമാർ, വൈസ് ചാൻസലർമാർ ഉൾപ്പെടെയുള്ള ആളുകളെ നിയമിക്കുന്നിടത്തും ഇവിടുത്തെ പിന്നെ വിദ്യാഭ്യാസ അതിൻ്റെ ബോർഡുകളെയൊക്കെ നിയമിക്കുന്ന സിലബസ് കമ്മിറ്റി അങ്ങനത്തെ സംഗതികളെയൊക്കെ നിയമിക്കുന്ന മേഖലകളിലും ഇവർക്ക് ഇവർ വിചാരിക്കുന്ന ഇവർ വരച്ച വരയിലൂടെ പോകുന്ന ആളുകളെ മാത്രം നിയമിച്ച് അവർ വിചാരിക്കുന്ന ഒരു രീതിയിലേക്ക് തെറ്റായ ചരിത്രത്തെ കൊണ്ടുവരാൻ പറ്റാവുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു അവസാന ഭാഗം മാത്രമാണിത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇന്ത്യയുടെ വിദ്യാഭ്യാസ രംഗം, അത് ഇന്ത്യ എന്തായിരുന്നു, ഇന്ത്യ എന്ന കൺസെപ്റ്റ് എന്തായിരുന്നു, അതിനെതിരായിക്കൊണ്ട് ഇന്ത്യ ഇതല്ല, ഇന്ത്യ ഏതിനെതിരെയാണോ പോരാടിയത് അതിനു വേണ്ടി നിലകൊള്ളുന്ന രൂപത്തിലേക്ക് ഇന്ത്യയുടെ ചരിത്രം മാറ്റി എഴുതാനും ഇന്ത്യയുടെ വിദ്യാഭ്യാസ രംഗം കൊണ്ടുപോകാനും ഇന്ത്യയിലെ പിന്നോട്ട് നിൽക്കുന്ന മാർജിനലൈസ്ഡ് വിഭാഗങ്ങൾക്കുള്ള അവസരങ്ങളെ ഇല്ലാതാക്കാനുമുള്ളൊരു ശ്രമമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത്.